ഇന്നൊരു കല്യാണത്തിന് പങ്കെടുക്കാൻ പോവാണ്. അബുദാബിയിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. സുഹൃത്തിൻ്റെ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ അതുപോലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ മിറർ കണ്ടാൽ പിന്നെ ഒരു ഫോട്ടോ എടുക്കൽ നിർബന്ധമാണ്. കുറച്ച് പോസിങ്ങൊക്കെ ഇട്ട് പിന്നെ ഞങ്ങൾ നേരെ അബുദാബി തന്നെയാണ്. അബുദാബി ഒരു ഫാം ഹൗസിൽ വെച്ചിട്ടാണ് കല്യാണം. പിന്നെ സജാദും ഫാമിലിയും ഉണ്ട്, മമാസും ഉണ്ട്. നേരെ ഞങ്ങൾ അവിടെ ചെന്ന് ഫുഡ് അടിച്ചിട്ടാവാം ബാക്കിയുള്ളവരൊക്കെ കാണാമെന്ന് വെച്ചു. നേരെ ഞങ്ങൾ പോയി ഫുഡൊക്കെ അടിച്ച് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഓരോരോ ഫുഡ് എടുത്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ച് കഴിഞ്ഞ് എനിക്ക്
ഇനി കുറച്ച് സ്വീറ്റ്സ് ആവല്ലോ എന്ന് വിചാരിച്ച് സ്വീറ്റ്സൊക്കെ കഴിച്ചു. മമ്മാസ് പിന്നെ മധുരം കണ്ടാൽ പിന്നെ തീരെ കഴിക്കൂല.
ഒക്കെ ഓഫീസിലുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ കണ്ട് കുറേ ഫുഡൊക്കെ കഴിച്ചാണല്ലോ കുറച്ച് ഇരിക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഓഫീസിലെ ഷിഹാബ് ഖാനെയും ഫാമിലിനെയും കണ്ടു. പിന്നെ സ്റ്റേജിൽ കുറച്ച് പ്രോഗ്രാംസൊക്കെ കേട്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെക്കനെയും പെണ്ണിനെയും കൂടെ ഒന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇറങ്ങി അവിടെ.